അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ലുലു പോയപ്പോൾ ഞാൻ ചിക്കൻ്റെ ലിവർ മേടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകി സെറ്റാക്കി വെച്ചു. എന്നിട്ട് ചട്ടിയിലേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളം എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. മിക്സ് ചെയ്യും. പിന്നെ നമ്മൾ ഡിന്നറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെല്ലാം റെഡിയാക്കണത്. ഞാൻ ഡിന്നറിൻ്റെ ഒരു റെസിപ്പി, ഡിന്നറിന് വേണ്ടി കുക്ക് ചെയ്യുന്ന ഒരു റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പോൾ അത് പിന്നെ ഇതെൻ്റെ സ്വയം പരീക്ഷണമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവം ചെയ്ത് നോക്കണത് കേട്ടോ. അപ്പോൾ ലുലു പോയപ്പോൾ ഇങ്ങനെ ഒരു പാക്കറ്റ് ഇരിക്കണ കണ്ടപ്പോൾ ഞാനത് വാങ്ങിച്ച് സ്വയം ഒന്ന് പരീക്ഷിക്കണതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മോളാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ അമ്മോള് വീണ്ടും വീണ്ടും എന്തോ അതിൻ്റെ ഭംഗി കണ്ടിട്ടാണോന്നറിയില്ല വീഡിയോ എടുത്ത് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേറെ എന്തോ പണിയിലാണ്, ഞാൻ അവിടെ ബിസിയാണ്. അപ്പോൾ അമ്മോള് ആ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്, നമ്മുടെ ലിവർ മിക്സ് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ ഞാനതൊരു ഈവനിങ്ങിലാണ് കേട്ടോ ഞാനിതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണത്. അപ്പോൾ ഞാനത് കണ്ടെയ്നറിലേക്ക് മാറ്റാണ് കേട്ടോ ചട്ടിയിൽ നിന്ന്. എന്നിട്ട് ഞാൻ ഡിന്നറിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കും അതെടുത്തിട്ടൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് അതിലേക്ക് നമ്മൾ സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറുകപ്പട്ട, പിന്നെ സ്റ്റാർ പോലത്തെ ഗ്രാമ്പു, പിന്നെ എന്താ ജീരകം, പെരും ജീരകം, അത് ആദ്യം കടുക് വറുക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത്രയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളതിലേക്ക് സവാള ചേർത്ത് ഉപ്പും കൂടി ചേർത്തിട്ട് പെട്ടെന്ന് ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് പിന്നെ സവാള ദാ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി എടുത്തു കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് വീണ്ടും പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. മുളക് പൊടിയും ചേർത്ത് കൊടുത്തു, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചു. പിന്നെ ഞാൻ എന്താ റൗണ്ടിൽ കട്ട് ചെയ്ത തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് തിളച്ച് വെന്ത് വരും കേട്ടോ. വെന്ത് വരുന്ന സമയത്ത് ഞാൻ തക്കാളി നന്നായിട്ട് ഉടച്ച് മാറ്റണുണ്ട് കേട്ടോ. അതിലേക്ക് ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ എനിക്കൊരു സുഖമില്ല. അപ്പം ഞാനത് നന്നായിട്ട് ഉടച്ച് മാറ്റി അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചത്. പിന്നെ അതിലേക്ക് ഞാൻ എന്താ അത് കുക്കായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ആ ലിവറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ പുട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ എടുത്തിരിക്കണം. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ പുട്ടുപൊടി എന്നുള്ള റേഷ്യോയിൽ ഞാൻ ഫില്ല് ചെയ്തതേ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പുട്ട് സ്റ്റൗവിൽ വെച്ച് കുക്കാവാൻ വേണ്ടി വെച്ചു. അങ്ങനെ അതിൽ ആവി വന്ന് വെന്തു. പിന്നെ എന്തായാലും നമുക്ക് ഡിന്നറായാലും പുട്ടിൻ്റെയൊക്കെ കൂടെ നമുക്കൊരു കട്ടൻ ചായ തന്നെ പുട്ടും പിന്നെ ചിക്കൻ ലിവറും അതുപോലെ തന്നെ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് തന്നെ കഴിച്ചു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ചേട്ടനാണെങ്കിലും ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ നല്ല അടിപൊളി ഒരു ഡിന്നറും കഴിച്ചു കേട്ടോ.